ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പ്രഥമസ്കന്ധം 6-ാം അധ്യായം. വ്യാസനാരദ സംവാദം തുടർച്ച. സൂതൻ പറഞ്ഞു: ഇതു കേട്ടിട്ടു ഭഗവാൻ വ്യാസൻ സത്യവതീ സുതൻ ദേവർഷിതൻ ജന്മകർമ്മസാരം ചോദിച്ചു പിന്നെയും. വ്യാസൻ പറഞ്ഞു: ജ്ഞാനോപദേഷ്ടാക്കൾ ഭിക്ഷുക്കളിൽ നിന്നു വിയുക്തനായി അലഞ്ഞ ബാലകൻ താങ്കൾക്കെന്തിലായി തീർന്നു കൗതുകം? ബ്രഹ്മപുത്ര, ഭവാൻ പിന്നീടേതു വൃത്തിയിൽ മഗ്നനായി ദാസി പെറ്റ വപുസ്സെമ്മട്ടൊടുവിൽ കൈവെടിഞ്ഞു നീ? പ്രാക്കാലസ്മൃതി ദേവർഷേ നശിപ്പിക്കാഞ്ഞതെന്തു നീ? ദേഹനിർമുക്തിയോടൊപ്പം വേണ്ടേ സർവനിരാകൃതി? നാരദൻ പറഞ്ഞു: ജ്ഞാനോപദേഷ്ടാക്കൾ ഭിക്ഷുക്കളിൽ നിന്നു വിയുക്തനായി അലഞ്ഞ ബാലകൻ പിന്നെ ചെയ്തതിമ്മട്ടിലാണു ഞാൻ. പഠിപ്പില്ലാത്ത ദാസിക്കു ഞാൻ ഒറ്റ മകനാകയാൽ അനന്യഗതി ബന്ധിച്ചാൾ അത്യന്ത സ്നേഹവായ്പിനാൽ ആശിച്ചു നേടിയില്ലെന്നാൽ പരതന്ത്രത കാരണം അമ്മയൻ ക്ഷേമം ഈശന്നു മരപ്പാവകളെ വരും. മാതൃസ്നേഹാർത്ഥിയായി ബ്രഹ്മകുലത്തിൽ തന്നെ വാണു ഞാൻ. ദിഗ്ദേശകാലമറിയാ ബാലൻ 5 വയസ്സിലും. ഒരല്ലിൽ പൈക്കറയ്ക്കമ്മ പാവം മുറ്റത്തിറങ്ങവേ സ്പർശിച്ച കാലിൽ ദംശിച്ചു സർപ്പം കാലപ്രചോദിതം. ഭക്തന്മാർക്ക് ഈശനരുളും ദുഃഖം പോലും അനുഗ്രഹം എന്നാശ്വസിച്ചു ഞാൻ പോയി വടക്കൻ ദിക്കിലേക്കുടൻ. പുരം ഗ്രാമം ജനപദം ഗോകുലം ഖനി താഴ്വര കാടു കുറ്റിക്കാടു മല പൂന്തോട്ടം കൃഷി കണ്ടു ഞാൻ. ചിത്രധാതു വിചിത്രാദി ഗജഭഗ്നദ്രുമാവലി സുരസേവിതമാം പൊയ്ക തെളിഞ്ഞ നളിനീജലം കൂജനം ചെയ്യും കിളികൾ പറക്കും കരിവണ്ടുകൾ ഓടവഞ്ചി മുളങ്കൂട്ടം കേദാരം കുശഗഹ്വരം ഒറ്റയ്ക്കു താണ്ടി കണ്ടേൻ ഞാൻ മഹാവിപിനഘോരത. പാമ്പ് കൂമൻ കുറുക്കന്മാരാടും ഭീഷണകേളികൾ. നദീജലത്തിൽ കുളിച്ചേൻ സ്നാനപാനാദിചര്യയാൽ പരിശ്രാന്തേന്ദ്രിയാത്മൻ ഞാൻ തീർത്തേൻ തൃഷ്ണബുഭുക്ഷയം. മനുഷ്യരില്ലാത്ത കാട്ടിലരയാൽ കീഴിൽ മേവി ഞാൻ എന്നിലെ ദൈവികതയെ എന്നിലെ മനുഷ്യരില്ലാത്ത കാട്ടിൽ അരയാൽ കീഴിൽ മേവി ഞാൻ എന്നിലെ ദൈവികതയെ ഉപാസിച്ചു യഥാശ്രുതം. ഭക്തി നിർഭരമാം ഹൃത്തിൽ ധ്യാനിച്ചു ചരണാംബുജം. ഉത്കണ്ഠയുടെ കണ്ണീരിൽ ദൃഷ്ടനായി ഭഗവാൻ ക്രമാൽ ഹരേ. പ്രേമാതിഭര നിർഭിന്ന പുളകാംഗൻ സുനിർവൃതൻ ആനന്ദ നിർമഗ്നനാം ഞാൻ ദ്വന്ദ്വ നിർമുക്തനായി മുനേ. എന്നിട്ടാകർഷകം പാപഹരം തദ്ദിവ്യദർശനം മറഞ്ഞപ്പോൾ എഴുന്നേറ്റേൻ കലങ്ങിയ മനസ്സോടെ. ഹൃത്തിൽ തളച്ചു വീണ്ടും ഞാൻ ദർശനാർത്ഥി മനസ്സിനെ കാണേണ്ടതപ്പോൾ കാണാഞ്ഞു വീണ്ടും ദുഃഖിതനായി ഞാൻ. വീണ്ടും വീണ്ടും ശ്രമിച്ചപ്പോൾ എന്നെയാവാഗോചരൻ കളഗംഭീരമൊഴിയാൽ ആശ്വസിപ്പിച്ചിതിങ്ങനെ: ഇല്ലങ്ങേക്ക് ഇനി ഈ ജന്മം എന്നെ കാൺമതിനർഹത, അവിപക്വ കഷായന്മാർ കാണില്ലെന്നെ കുയോഗികൾ. എന്നിൽ പ്രിയം വരാൻ രൂപം കാട്ടിത്തന്നേനൊരിക്കൽ ഞാൻ. എന്നിൽ പ്രീതൻ കൈവിടുന്നു സർവവാസനയും ക്രമാൽ. അതീർഘ സൽസേവയാൽ നീ എന്നിൽ നേടി ദൃഢപ്രിയം. നിന്ദ്യം ദേഹമിതു വെടിഞ്ഞങ്ങൻ പാർഷദനായി വരും. എന്നിൽ നിബദ്ധമിബുദ്ധി പൊട്ടില്ലിനിയൊരിക്കലും, പ്രളയാൽ പരവും നിൽക്കും എന്നനുഗ്രഹമീ സ്തുതി. ഇതും പറഞ്ഞേ വിരമിച്ചതം മഹദ്ഭൂതൻ നഭോരൂപനരൂപനീശ്വരൻ മഹാമഹീയസതിനെ ശിരസിനാൽ നമിച്ചു ഞാൻ നിന്നു നിജാനുകമ്പയിൽ. അനന്തനാമങ്ങൾ അലജ്ജമുച്ചരിച്ച ഗുഹ്യ ഭദ്രേശ്വര കേളിയോർത്തുമേ. ഞാൻ നാടു ചുറ്റി സസുഖൻ ഗതസ്പൃഹൻ കാലം വരാനായി വിമതൻ വിമത്സരൻ. ശുദ്ധ കൃഷ്ണാർപ്പിത മനസ്സായി ഞാൻ അന്ന് അസക്തനും സൗദാമിനി തടിത്തായി വന്നു മരണകാലവും. എന്മെയിൽ ഐശ്വര്യം ശുദ്ധി വളർന്നിടുക കാരണം ആരബ്ധകർമ്മം കുറുകി പൊഴിഞ്ഞു പാഞ്ചഭൗതികം. കൽപ്പാന്ത ജലസംശായിക്കുള്ളിലേക്കു കുതിക്കുവാൻ വെമ്പും ബ്രഹ്മാവിനകത്തേക്കനുപ്രാണിതനായി ഞാൻ. ചതുര്യുഗ സഹസ്രം പോയി വിധി സൃഷ്ടിക്കെണീക്കവേ തദിന്ദ്രിയോദ്ഭിന്നനത്ര മരീചർഷികളൊത്തു ഞാൻ.
അസ്കന്ദിതവ്രതനിവൻ ത്രിലോകാന്തർബഹിശ്ചരൻ മഹാവിഷ്ണു പ്രീതിയാലിന്നവിഘാത സഭാഗതി. ദേവദത്തമിതാ വീണ സ്വരബ്രഹ്മവിഭൂഷിതം സഞ്ചരിപ്പേൻ ഹരികഥ പാടി ഈ വീണമീട്ടി ഞാൻ. നിജവീര്യപ്രഗാതാവാമെനിക്കേകുന്നു ദർശനം വിളിക്കപ്പെട്ടവൻ പോലെ തീർത്ഥപാദൻ പ്രിയശ്രവൻ. വിഷയാതുരചിത്തർക്കു ഭവസിന്ധു കടക്കുവാൻ ഒരൊറ്റത്തോണിയേയുള്ളൂ ഹരിചര്യാനുവർണ്ണനം. ബഹുധാ കാമലോഭാർത്തൻ യമയോഗാദ്യനുഷ്ഠയാൽ മുകുന്ദസേവയിൽ പോലെ നേടുന്നില്ല ആത്മശാന്തിയെ. ഭവാൻ ചോദിച്ചതെന്തെല്ലാം അതെല്ലാം ഉരിയാടി ഞാൻ ജന്മകർമ്മരഹസ്യം മേ താങ്കൾക്കാശ്വാസമാകുവാൻ. സൂതൻ പറഞ്ഞു. വ്യാസരോടിത്രയും ചൊല്ലി ഭഗവാൻ നാരദൻ മുനി യദൃച്ഛയാ യാത്രയായി വീണയും മീട്ടി ഇങ്ങനെ. ധന്യനിർദ്ദേ ഹരേ ഗുരുവായൂരപ്പ. ധന്യനി ദേവർഷിയഹോ ശാർങ്ങികീർത്തി പ്രചാരകൻ വീണമീട്ടി ശമിപ്പിപ്പൂ ലോക ജീവിത സങ്കടം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.